ഖഡ്ഗധാരിണ്യുഭൗ സ്കന്ദൗ ബാഹുമേ വജ്രധാരിണി ഹസ്തയോർദണ്ഡിനി രക്ഷേത് അംബികാ ചാങ്കുലീഷു ച. ഉഭൗ സ്കന്ധോ രണ്ടു തോളുകളെയും ഖഡ്ഗധാരിണി ഖഡ്ഗധാരിണി എന്ന ദേവിയും മേ എൻ്റെ ബാഹു രണ്ടു ബാഹുക്കളെയും വജ്രധാരിണി എന്ന ദേവിയും ഹസ്തയോ രണ്ടു ഹസ്തങ്ങളെ ദണ്ഡിനി ദേവിയും അങ്കുലീഷു കൈവിരലുകളിൽ അംബികാച്ച അംബികയും രക്ഷിക്കട്ടെ. എൻ്റെ രണ്ട് തോളുകളെയും ഖഡ്ഗധാരിണിയും ബാഹുക്കളെ വജ്രധാരിണിയും ഹസ്തങ്ങളെ ദണ്ഡിനിയും കൈവിരലുകളെ അംബികയും രക്ഷിക്കട്ടെ. തോളു തൊട്ട് കൈമുട്ട് വരെയുള്ള ഭാഗത്തിനാണ് ബാഹു എന്ന് പറയുന്നത്. കൈമുട്ട് തൊട്ട് വിരലുകൾ വരെയുള്ള ഭാഗത്തിന് ഹസ്തം എന്നും പേര്. ഖഡ്ഗധാരിണി ഖഡ്ഗം ആയുധമായുള്ള വൈഷ്ണവി ശക്തി, വജ്രധാരിണി വജ്രമായുധമുള്ള ആയുധമായുള്ള ഇന്ദ്രശക്തി, ദണ്ഡിനി ദണ്ഡം ആയുധമായുള്ളവൾ വാരാഹി ശക്തി. നഖാൻ ശൂലേശ്വരീ രക്ഷേത് കക്ഷോ രക്ഷേൻ നളേശ്വരീ സ്തനോ രക്ഷേൻ മഹാലക്ഷ്മി മനഃശോക വിനാശിനി. നഖ നഖങ്ങളെ ശൂലേശ്വരി എന്ന ദേവി രക്ഷിക്കട്ടെ. കക്ഷോ രണ്ടു കക്ഷങ്ങളെയും നളേശ്വരിയും രക്ഷിക്കട്ടെ. സ്തനൗ സ്തനങ്ങളെ മനഃശോക വിനാശിനി മഹാലക്ഷ്മി മനസ്സിൻ്റെ ദുഃഖത്തെ ഇല്ലാതാക്കുന്നവളായ മഹാലക്ഷ്മിയും രക്ഷിക്കട്ടെ. ശൂലേശ്വരി ശൂലം ആയുധമായിട്ടുള്ളവൾ, നളേശ്വരി അഗ്നിദേവത. ഹൃദയം ലളിതാദേവി ഉദരം ശൂലധാരിണി നാഭിം ച കാമിനി രക്ഷേത് ഗുഹ്യം ഗുഹ്യേശ്വരി തഥാ. ഹൃദയം ഹൃദയഭാഗത്തെ ലളിതാദേവി എന്ന ലളിതാദേവി ഹി ലളിതാദേവി തന്നെ ഉദരം ഉദരത്തെ ശൂലധാരിണി ശൂലധാരിണിയും നാഭി നാഭിയെ കാമിനി ച കാമിനിയും ഗുഹ്യം ഗുഹ്യേശ്വരി ഗുഹ്യത്തെ ഗുഹ്യേശ്വരിയും രക്ഷേ രക്ഷിക്കട്ടെ. ഹൃദയത്തെ ലളിതാദേവിയും ഉദരത്തെ ശൂലധാരിണിയും നാഭിയെ കാമിനി ദേവിയും ഗുഹ്യത്തെ ഗുഹ്യേശ്വരിയും രക്ഷിക്കട്ടെ. ലളിത ചിദ്രൂപിണിയായി എല്ലാത്തിനും പരയായി പ്രകാശിക്കുന്നവൾ. ശൂലധാരിണി ശൂലധാരിയായ ശിവന്റെ ശക്തി. കാമിനി കാമന്റെ ശക്തി, കാമങ്ങൾ ദാനം ചെയ്യുന്നവൾ. ഗുഹ്യേശ്വരി ഗുപ്തമന്ത്രരൂപം ധരിച്ചവൾ. നേപ്പാളിലുള്ള ദേവീപീഠത്തിന്റെ അധിഷ്ഠാന ദേവിയുടെ പേരും ഗുഹ്യേശ്വരി എന്നാണ്. ഭൂതനാഥാ ച മേഢ്രം മേ ഗുദം മഹിഷവാഹിനി കഡ്യാം ഭഗവതി രക്ഷേത് ജാനുനി വിന്ധ്യവാസിനി. മേ എൻ്റെ മേഢ്രം ലിംഗത്തെ ഭൂതനാഥാച്ച ഭൂതനാഥയും രക്ഷേ രക്ഷിക്കട്ടെ. ഗുദാം ഗുദത്തെ മഹിഷവാഹിനി മഹിഷവാഹിനിയും കട്യാം കടിപ്രദേശത്തെ ഭഗവതി ഭഗവതിയും ജാനുനി രണ്ടു ജാനുക്കളെ അല്ലെങ്കിൽ രണ്ട് കാൽമുട്ടുകളെ വിന്ധ്യാവാസിനിയും രക്ഷിക്കട്ടെ. എൻ്റെ ലിംഗത്തെ ഭൂതനാഥയും ഗുദത്തെ മഹിഷവാഹിനിയും കടീപ്രദേശത്തെ ഭഗവതിയും രണ്ടു കാൽമുട്ടുകളെ വിന്ധ്യാവാസിനിയും രക്ഷിക്കട്ടെ. ഭൂതനാഥ ഭൂതങ്ങൾക്ക് നാഥയായവൾ. ഭൂതശബ്ദത്തിന് ഭവിച്ചത് എന്നും ശിവപാർഷദൻ എന്നും അർത്ഥമുണ്ട്. ഉണ്ടായ എല്ലാത്തിനും നാഥയായതുകൊണ്ട് ഭൂതനാഥനായ ശിവന്റെ ശക്തിരൂപത്തിൽ വർത്തിക്കുന്നതിനെ കൊണ്ടും ഭൂതനാഥ.
ഭഗവതി, ഭഗശബ്ദത്തിന് ഐശ്വര്യം, ധർമ്മം, യശസ്, ശ്രീ, വൈരാഗ്യം, മോക്ഷം എന്നിവ ആറും പൂർണ്ണമായി ഉള്ളവൾ എന്നാണ് അർത്ഥം. മഹിഷവാഹിനി, മഹിഷം വാഹനമായുള്ള യമധർമ്മന്റെ ശക്തി. വിന്ധ്യവാസിനി, പ്രസിദ്ധമായൊരു ദേവീപീഠമാണ് വിന്ധ്യാതടം. അതിന്റെ അധിഷ്ഠാന ദേവതയാണ് വിന്ധ്യവാസിനി. ജംഘേ മഹാബലാ പ്രോക്താം ജാനുമധ്യേ വിനായകീ ഗുൽഭയോർ നാരസിംഹീ ചാം പാദപൃഷ്ഠേ അമിതൗജസീം. ജംഘേ കണങ്കാലുകളെ മഹാബല പ്രോക്ത മഹാബല എന്നു പറയപ്പെടുന്ന ദേവിയും ജാനുമധ്യേ കാൽമുട്ടുകളുടെ മധ്യത്തിൽ വിനായകിയും വിനായകിയും ഗുൽഭയോ രണ്ടു നെരിയാണികളിൽ നാരസിംഹീച്ച നാരസിംഹിയും പാദപൃഷ്ഠേ പാദത്തിന്റെ പിൻഭാഗത്തെ അല്ലെങ്കിൽ പുറംകാലുകളിൽ അമിതൗജസിയും രക്ഷിക്കട്ടെ. കണങ്കാലുകളെ മഹാബല എന്നു പറയപ്പെടുന്ന ദേവിയും കാൽമുട്ടുകളുടെ മധ്യത്തെ വിനായകിയും രണ്ടു നെരിയാണികളെ നാരസിംഹിയും പുറംകാലുകളെ അമിതൗജസിയും രക്ഷിക്കട്ടെ. മഹാബല മുപ്പത്തിമൂന്ന് തത്വവ്യൂഹങ്ങളോട് കൂടിയവൾ, തന്ത്രശാസ്ത്രത്തിൽ പറയപ്പെട്ടവളായതുകൊണ്ട് പ്രോക്ത എന്ന പ്രയോഗം. വിനായകി ജനങ്ങളെ നീതിമാർഗത്തിൽ വിശേഷേണ നയിക്കുന്ന ദേവി, വിനായകനായ ഗണേശന്റെ ശക്തിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. നാരസിംഹി നരസിംഹമൂർത്തിയുടെ ശക്തി അല്ലെങ്കിൽ ആണ് നാരസിംഹി.